Hello friends, welcome to nitz online. Nitz ഓൺലൈൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും മേരി ക്രിസ്മസ്. കുറച്ചൊന്ന് ലേറ്റായി പോയി, വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഇയർ എൻഡ് ട്രിപ്പ് നടക്കുകയാണ്. അതുകൊണ്ട് വീഡിയോസ് ഒന്നും എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല. ഇന്ന് കുറച്ച് സമയം കിട്ടി, അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വീഡിയോ എഡിറ്റ് ചെയ്യാമെന്ന്. ഇന്നത്തെ വീഡിയോ വളരെ ചെറിയ വീഡിയോ ആണ്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. നമ്മുടെ ചാനൽ ടെൻ കെ അടിക്കാനായിട്ട് വെറും ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് മതി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ ക്രിസ്മസ് എന്താണ് ഡെക്കറേഷൻ ആണ്. നമ്മുടെ വീട് വെച്ചിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. ഇന്നേ വരെ സ്റ്റാർ അല്ലെങ്കിൽ ക്രിസ്മസ് ഒന്നും നമ്മുടെ വീട്ടിൽ ആഘോഷിച്ചിട്ടില്ല. സോ ഇത് ആദ്യത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ ആണ്. നമ്മുടെ കയ്യിൽ കുറച്ച് പ്രോപ്പർട്ടീസ് ഓൾറെഡി ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ച് നമ്മൾ അലങ്കരിക്കാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോ കുറച്ചൊക്കെ വോയിസ് ഓവറും കുറച്ചൊക്കെ റിയൽ വോയിസും ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മളിപ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതൊക്കെ കുറച്ച് പഴയ ഐറ്റങ്ങളാണ്, കടയിൽ നമ്മൾ വിൽക്കാനായിട്ട് വാങ്ങിച്ചു വെച്ചതാണ്. പക്ഷേ കുറച്ചേ ഉള്ളൂ മിച്ചം, അത് നമ്മൾ ക്രിസ്മസ് ട്രീയിലോട്ട് ഇടുന്നതായിരിക്കും. പിന്നെ കുറച്ച് പഴയ സ്റ്റാർസൊക്കെ ഉണ്ട്. ഇതൊന്നും ഇപ്പോൾ കത്തൂല, ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി. കത്തുന്ന ആകപ്പാടെ രണ്ട് സ്റ്റാറേ ഉള്ളൂ, അതും അവിടെ വെച്ചിട്ടുണ്ട്. ഹായ് ജാന,
ഹായ് ജാനു. ഗൈസ്, നമ്മുടെ ക്രിസ്മസ് ട്രീ ഇതാണ്.
ജാനു
ഗൈസ്, ഞാനാണ് ഈ ഈ വീഡിയോ ചെയ്യാൻ പോണത്. എവിടെയൊക്കെ തൂക്കുന്നു.
പപ്പി. അങ്ങനെ ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കിക്കൊണ്ടിരുന്നപ്പോൾ പുറത്ത് കരോളിൻ്റെ കൊട്ട് കേട്ടു. കൊട്ട് കേട്ടപ്പോൾ തന്നെ വസു എസ്കേപ്പായി. വസുവിന് പണ്ട് മുതലേ ക്രിസ്മസ് പാപ്പയെ പേടിയാണ്. വസു ക്രിസ്മസ് പാപ്പയുടെ മുഖംമൂടിയൊക്കെ വെക്കുമെങ്കിലും വേറൊരാൾ മുഖംമൂടിയും തൊപ്പിയും ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോൾ വസുവിന് ഭയങ്കര പേടിയാണ്. പോ വെളി പോണ വെളി പോണ. വസുവും ജാനുവും ആര്യയും കൂടി ക്രിസ്മസ് ട്രീ സൂപ്പറായിട്ട് അലങ്കരിച്ചു. ഇനി അടുത്ത പരിപാടി ഇതിനെ ലൈറ്റ് ഇടണം, ഒരു സീരിയൽ സെറ്റ് വേണമായിരുന്നു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാം എലി കടിച്ചെടുത്ത്. അങ്ങനെ ജാനുവിൻ്റെ ബർത്ത്ഡേക്ക് മേടിച്ച ഒരു സീരിയൽ സെറ്റ് അതിന് ഇട്ട് കൊടുത്തു. അന്നത്തെ പരിപാടി അതോടെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പുതിയൊരു ലൈറ്റ് മേടിച്ചു. ഇതൊക്കെ ഇപ്പോൾ എല്ലാ വീട്ടിലും ഉള്ളതാണ്, സ്റ്റാർസിൻ്റെ ഒരു സീരിയൽ സെറ്റ്.
ഇത് ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ഐറ്റം ആയിരുന്നു. നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈൽ പ്ലസിൽ മാത്രം ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ ഇത് ഇപ്പം എല്ലായിടത്തും അവൈലബിൾ ആണ്. ഞാൻ കഴക്കൂട്ടത്തൊക്കെ റേറ്റ് ചോദിച്ചപ്പോൾ പലയിടത്തും പല റേറ്റാണ്, നാനൂറ്റമ്പത് അഞ്ഞൂറ്റമ്പതൊക്കെ പറഞ്ഞു. പിന്നെ നമ്മുടെ സ്വന്തം ചാലയിൽ പോയി ഞാനിത് വെറും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ചു. സംഭവം സൂപ്പറാണ്. വലിയ ക്വാളിറ്റി ഒന്നുമില്ല, നാനൂറിൻ്റെ ക്വാളിറ്റി ഇല്ലെങ്കിലും ലൈറ്റ് വരും. പിന്നെ ഞാൻ അത് സെറ്റ് ചെയ്യാനുള്ള തന്ത്രപ്പാടിലായി. നമ്മുടെ മുകളിലത്തെ നിലയിലാണ് ഇത് സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. പഴയ സ്റ്റാറുകളിൽ രണ്ട് സ്റ്റാർ കത്തിച്ച് നോക്കിയപ്പോൾ കത്തി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു സ്റ്റാർ മുകളിലും ഒരു സ്റ്റാർ താഴെ ഇടാന്ന്. അങ്ങനെ നമ്മുടെ പരിപാടികൾ തുടങ്ങി. ജാനു ഉണ്ടായിരുന്നു, ആര്യ ഉണ്ടായിരുന്നു, വസു ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി മുകളിൽ പോയിട്ട് നമ്മുടെ പഴയ സീരിയൽ സെറ്റും വയറും എല്ലാം കൂടി എടുത്തുകൊണ്ട് വന്നു.
ഇനി നമ്മൾ ഈ സ്റ്റാർ ഇങ്ങേറ്റം തൂക്കാനാണ് പ്ലാന്. അത് കഴിഞ്ഞിട്ട് ഈ ചെറിയ ചെറിയ സ്റ്റാർസ് ഇങ്ങനെ ഇങ്ങനെ, അതാണ് നമ്മുടെ പ്ലാന്. ഇനി നമുക്കത് ചെയ്യാം.
ഓക്കെ, കത്തി.
ഫൈനലി അത് സംഭവിച്ചിരിക്കുകയാണ്.
യെസ്, ഓക്കെ. അപ്പോൾ നമ്മുടെ ടെസ്റ്റിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ എടുത്ത് ഇനി തൂക്കണം. ഓക്കെ, തൂക്കാം.
യെസ്, ക്രിസ്മസിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അയ്യോ, എന്ന് ചോദിച്ചാൽ പറയുന്നില്ല.
എന്തെങ്കിലും രണ്ട് വാക്കിൽ കവി അത് ഉപന്യസിക്കുക.
സ്കൂളില് ഇതെന്ത്
ഏതുണ്ട്?
സെലിബ്രേഷൻ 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 ആ ക്രിസ്മസ്.
ഏ സെറിബ്രേഷനോ?
സ്കൂളിൽ സെലിബ്രേഷൻ ഉണ്ടോ?
സെലിബ്രേഷൻ.
സ്റ്റൂളൊക്കെ ഇട്ട് വലിഞ്ഞു കയറി ഏകദേശം വിചാരിച്ച പോലെ സെറ്റ് ചെയ്തു. ആ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തു. അവസാനം എങ്ങനെയൊക്കെയോ സംഭവം കത്തി. നല്ല അടിപൊളിയായിട്ടുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ പുൽക്കൂട് സെറ്റ് ചെയ്തത്. പുൽക്കൂട് സെറ്റ് ചെയ്തതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, കാരണം ട്രിപ്പ് പോകുന്നതിൻ്റെ അന്നായിരുന്നു പുൽക്കൂട് സെറ്റ് ചെയ്തത്. പക്ഷേ ഒരു പോർട്രേറ്റ് വീഡിയോ എടുത്ത് ഞാനൊരു റീൽസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പറ്റുമെങ്കിൽ പോയി കാണുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ വീട്ടിലെ ക്രിസ്മസ് ആഘോഷം എങ്ങനെയാണ്, ഇതുപോലെ സ്റ്റാറൊക്കെ ഇട്ടോ എന്നുള്ള വിശേഷങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ്റെ ക്രിസ്മസ് വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു ട്രിപ്പിലാണ്. നാളെ മുതൽ ട്രിപ്പിൻ്റെ വീഡിയോസ് ചാനലിൽ വരുന്നതായിരിക്കും. അത് നിങ്ങൾ മുടങ്ങാതെ കാണണം. നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടണമെങ്കിൽ ബെല്ലൈക്കണൊക്കെ പ്രസ് ചെയ്യുക. So next signing off, bye bye.